ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഓ ഞാൻ ഇന്ന് നാട്ടിൽ പോവാ. ശരിക്കും ഇന്നാണ് ഓണം. ഇത് ഞാൻ എപ്പോഴായിരിക്കും ഇടുന്നത് എനിക്കറിയില്ല. Anyway happy Onam. ചിലപ്പോൾ അത് ഓണം കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ? അത് വിട്. ഞാൻ ഇന്ന് നാട്ടിൽ പോവാ. ആക്ച്വലി എൻ്റെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ആർക്കും ആർക്കും അറിയില്ല ഞാൻ നാട്ടിൽ വരുന്ന കാര്യം. ഇന്ന് അഞ്ചാം തീയതി, ആറാം തീയതി ഞാൻ ഫ്ലൈറ്റ് കയറും, ഏഴാം തീയതി ഞാൻ വീട്ടിലെത്തും. ഓ my God, എത്ര നാളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന മൊമെൻ്റാണെന്നറിയോ? So I am so excited. എണീറ്റിട്ട് പല്ലുപോലും തേച്ചിട്ടില്ല. എനിക്ക് ഫസ്റ്റ് ഇൻട്രോ എടുക്കണം എന്ന് തോന്നി. സോ ഇതെനിക്ക് വ്ളോഗായിട്ട് ഇടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. I hope എൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഇതായിരിക്കും. I am so excited, I am so excited. So let's see guys.
അപ്പം എൻ്റെ ബോർഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതിനകത്ത് കയറി. എനിക്കറിയില്ല എന്നാ പറയേണ്ടത്. ഞാൻ ഡ്യൂട്ടിക്ക് പോയേക്കാന്നാണ് അവർ വിചാരിച്ചേക്കണേ. നാളെ രാവിലെ നാളെ രാവിലെ ഞാൻ കൊച്ചിയിലെത്തും. വീട്ടിലെത്തുമ്പോൾ ഒരു പത്ത് പതിനൊന്ന്, ആ ഒരു ഉച്ച കഴിയും എന്തായാലും. So I am really excited. Oh my God. ഇത് എന്താണെങ്കിലും ഇത് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കും. Because ഇതായിരിക്കും ഞാൻ വീട്ടുകാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു സർപ്രൈസ്. അപ്പം ഞെട്ടുമായിരിക്കുമോ ഇല്ല എനിക്കറിയില്ല. സോ let's see. ഞാൻ കൂടുതൽ വിഷ്വൽസ് ഒന്നും എടുക്കില്ലായിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞ് സർപ്രൈസ് ഒക്കെ കൊടുക്കുമ്പം എടുക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് ഇരിക്കുന്നത്. എനിക്കറിയില്ല ആ ടൈമിൽ എൻ്റെ ഫോൺ ഉണ്ടാവുമോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബട്ട് എന്താണ് ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും. Oh my God. ഫ്ലൈറ്റിൽ കയറാൻ പോവാം. സോ അവിടെ കുറേ ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ എൻ്റെ സെക്കൻഡ് ഫ്ലൈറ്റാണ്. നാട്ടിൽ നിന്ന് പോകുന്നത് മേളിലാണ്. സോ ചെറിയ ടെൻഷൻ ഫീൽ ചെയ്യുന്നുണ്ട്.
ഈശ്വരാ, അപ്പനിവിടെ ഉണ്ട്, ഞെട്ടില്ലെന്ന് എനിക്കറിയില്ല. ഈശ്വരാ, അപ്പനിവിടെ ഉണ്ട്, ഞെട്ടില്ലെന്ന് എനിക്കറിയില്ല. ഈശ്വരാ, അപ്പനിവിടെ ഉണ്ട്, ഞെട്ടില്ലെന്ന് എനിക്കറിയില്ല. പെട്ടിയോടെ ഇരിക്കണ, എടുക്കണം. എന്നെ കേറ്റോ? വീട്ടിൽ പോവാം. അപ്പൊ നിക്ക്, ഞാനും ഇങ്ങനെയൊക്കെ.
എന്റെ പൊട്ടിക്കാളി ബിജു, ആ പൊട്ടിക്കാളി വന്നു.
ഹായ് ചേട്ടൻ തന്നെ, ഞങ്ങള് കണ്ണൂരിന്ന് ഒരുമിച്ച് വന്നേ.
ആണാ?
എന്നാ പിന്നെ പെട്ടിയൊക്കെ എടുത്ത് നമുക്ക് നേരെ വീട്ടിൽ ഇട്ടാലോ?
ഏ
പെട്ടിയൊക്കെ എടുത്ത് നേരെ വീട്ടിൽ പോയാലോ?
അതെ, വീട്ടിൽ പോണ്ടേ?
അതിന് പോലെ കര കരയണം, അറിയില്ലേ?
എന്തിന്?
അങ്ങനെയാണ് അങ്ങനെയാന്ന്.
ഏ ആര് കരയണ? എന്തിന്? ഇവളെ എറണാകുളത്തൊക്കെ. അവള് പറഞ്ഞു.
ഇത് തന്നെ പോണം.
ആര്?
ഇതിട്ടില്ലേ? അയ്യോ, ഇവിടെയാണോ?
ഏ ഇല്ല, ആരും പറഞ്ഞില്ലെന്നേ. ഇവക്ക് ഇവക്ക് അടുത്ത ആഴ്ച ഒരാൾ അങ്ങോട്ട് പോകാനുള്ള പിള്ളേർക്കുള്ള സാധനം ഉണ്ടാക്കാൻ വേണ്ടി അമ്മ അവിടെ തിരക്ക് കൂട്ടി കിട്ടിട്ട്.
അതിനാർക്കും അറിയില്ലല്ലോ.
നീ എന്തീ ഫോട്ടോ എടുത്തിട്ടിരിക്കുന്നത്?
എനിക്ക് വ്ളോഗ് ഇടണം,
ഇത് എടാ ലോകയാ.
വ്ളോഗ് വ്ളോഗ് യൂട്യൂബില്.
ആർക്കാ നീ എന്റെ ഇഷ്ടത്തിന്റെ കാര്യം?
അപ്പൊ അങ്ങനല്ലപ്പാ, അപ്പൊ ഒരു കൊല്ലം കൂടി കാണുമ്പോ ഇങ്ങനൊന്നല്ല.
എനിക്കെന്നാ വ്യത്യാസം വരണ്ടേ? ഞാൻ ഇന്നലെ കണ്ടതാ ഇവിടെ. എനിക്കെന്താ വ്യത്യാസം? എനിക്ക് ഇന്നലെ കണ്ടല്ലേ ഞാൻ നിന്നെ.
കണ്ടിട്ട് രണ്ടു ദിവസമായി.
ആ ഇന്നലെ വൈകിട്ട് നമ്മൾ വർത്താനം പറഞ്ഞല്ലേ?
ഉം.
പിടിച്ചേ അങ്ങ ചെല്ലുമ്പോ
ഞാൻ ഞാനാന്ന് പറയണ്ട കേട്ടോ. നമുക്ക് മറ്റേപ്പാട് ഓട്ടോ നിർത്താം. അല്ല, ഞാൻ കൊച്ചിയിൽ ഇറങ്ങിയിട്ട് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അവൾ എറണാകുളം, അവൾ അവിടെ കണ്ട് പഠിപ്പിക്കാതെ ഇവിടെ അങ്ങനെ കയറ്റി വിട്ടതാ ഫ്ലൈറ്റ് ഫ്ലൈറ്റ് വരെ.
അപ്പൊ കാണാം, ഞാൻ ഒരു രണ്ടാഴ്ച കാണും.
അതായിരുന്നു സന്തോഷേട്ടൻ.
അപ്പൊ നമുക്കിനി വീട്ടുകാരെ സർപ്രൈസ് ചെയ്യാം. അപ്പൻ അപ്പൻ ഞെട്ടി, അപ്പൻ ഞെട്ടി.
എന്താ വേണ്ട, എനിക്കെന്നാ ചേട്ടാ, നീ നീ ഇന്നാളെ ആദ്യമായിട്ട് വന്ന പോലെ ഉണ്ട്.
അപ്പൊ ഇങ്ങനൊന്നും അല്ല, ഇതിനൊരു രീതിയൊക്കെ ഉണ്ട്.
ആ ഓ പിന്നെ എന്റെ ആവശ്യമില്ലല്ലോ. അത് നീയും കരഞ്ഞോ ഇരുന്ന്.
ഞാൻ കരയണ്ടായാലോ ഇങ്ങനല്ല ഇതൊന്നും. ഇത് പക്കാ കട്ട് ചെയ്യുമ്പോ ഓടി ഒന്ന് കെട്ടിപ്പിടിക്കണം, അല്ലെങ്കിൽ ഒന്ന് കണ്ടു തറയണം.
ആ
ഇതെന്താണ്? ഓക്കെ, ഫസ്റ്റ് എപ്പിസോഡ് നമുക്ക് പാളിയിരിക്കണു. നമുക്ക്
ഫസ്റ്റ് എപ്പിസോഡ് അത് ഊമ്പിപ്പോയി,
ഇനി
പ്രതീക്ഷിച്ചതിലപ്പുറമായി പോയി.
ഇനി നമുക്ക്
ഇതെന്നാ നീ ക്യാമറ പിടിച്ചേക്കുന്നേ?
എനിക്കിത് വ്ളോഗ് ഇടണം. ഞാൻ അത്ര ഞാൻ എപ്പ തൊട്ട് പ്ലാൻ ചെയ്തതാന്നറിയോ?
അതെ.
ഫെബ്രുവരി ഞാൻ ടിക്കറ്റ് എടുത്തതാ.
ആ
ഞാൻ ഇരുപത്തിനാലിന് വരേണ്ടതായിരുന്നു. ഈ മറ്റേ സാധനം കാരണം ലേറ്റ് ആയതാ.
ഏത്?
ആ പേപ്പർ വരുമ്പോ ശരിയാവാനാണെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? കഴിഞ്ഞ ഇടയ്ക്ക് കിട്ടിയത്.
ആ
ആ സാധനം ഇല്ലാണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞോണ്ടാ ഇത്രയും ലേറ്റ് ആയി. അല്ലെ ഓണത്തിന് മുമ്പ് ഞാൻ അവിടെ വന്നേനെ.
ആഹാ
അപ്പൻ അപ്പൊ അമ്മേനെ എങ്ങനെ സർപ്രൈസ് ചെയ്യും?
ആ എനിക്കറിയത്തില്ല, ഞാനവിടെ കൊണ്ട് വണ്ടി നിർത്തും, അത്രേ ഉള്ളൂ.
ഇച്ചിരി മുന്നോട്ട് കയറ്റി നിർത്തണേ.
അല്ലടാ, ആ വേറെ വേണ്ട, വേറെ വേണ്ട കേട്ടോ.
ആ അത് നമുക്ക് വരാം, സമയമുണ്ടല്ലോ.
അതെ, ഞായറാഴ്ച ഇന്ന് പോവാ.
ഇന്ന് പോവോ? അതെ അതെ, മറ്റേ ജോസേട്ടനൊക്കെ.
ആ മറ്റേ അവിടുത്തെ
സോ നമുക്ക് നമുക്ക് സർപ്രൈസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ഇല്ല.
അല്ല, നമുക്ക് ഉണ്ടെങ്കിൽ ഇറങ്ങിച്ചു പോയാലോ? അല്ല, എന്നാലും പോവല്ല.
വേണ്ട വേണ്ട, അതാ
അവിടെ അമ്മയുണ്ടെന്ന് തോന്നുന്നു, കൂട്ടിയുണ്ടല്ലോ, ബിന്ദു അമ്മയുണ്ടെന്ന് തോന്നുന്നു.
ബിന്ദു സ്കൂട്ടി ഉണ്ട്. ആരൊക്കെയോ വീട്ടിൽ അതിഥികളുണ്ട് ഗേഷ്, ആരാന്ന് നമുക്കറിയില്ല.
ആ ബിന്ദു അമ്മയുടെ വണ്ടിയാ.
ഞാൻ നോക്കട്ടെ.
എല്ലാരും കരയുമെന്ന് പറഞ്ഞ അവള് കരഞ്ഞു.
എടി, എടാ ഒന്നിങ്ങോട്ട് വന്നേ.
പെണ്ണുമി പെണ്ണുമി പെണ്ണുമി.
ഒരു കാസർഗോഡ് വരുന്നുണ്ട്.
അവിടെ ഇരുന്നോ.
ഇതെങ്ങനെ? ഏ, നീനിപ്പോ എങ്ങനെ ആരാ കൊണ്ടുവന്നേ?
ഞാൻ തന്നെ വന്നു. ഞാൻ പത്തിരുപത് വയസ്സായി പോയ പ്രായപൂർത്തിയായ സ്ത്രീയല്ലേ?
അല്ല, നിനക്ക് ഡിസംബർ ലീവ്?
അല്ല.
പിന്നെ ആ കുന്തം മാറ്റ്, ഇത് കാര്യം പറ.
ഏയ് ഇല്ല. ഞാനിപ്പോ വന്നു. That means എനിക്ക് ഇപ്പോഴാണ് എപ്പോഴാണ് ലീവ്.
അവിടെ പറയാണ്ടിരുന്നേ,
അപ്പൊ ഈ അഴിഞ്ഞ മോന്ത കിട്ടുമോ?
ഞാൻ പറയാണ്ടിരുന്നേ,
വന്നിരിക്കല്ലേ, കളറാക്കട്ടെ. അപ്പൊ ഞാൻ മാസ്ക് ഒരു കാണിച്ചു.
നീ പറയത്തില്ലേ?
ആ, നമ്മള് പോയി കൂട്ടിക്കൊണ്ട് വരികയല്ലേ.
അപ്പൊ ഈ ഒരു ഒരു ഇതുണ്ടോ? ഇനി നമുക്ക് ഇവിടെ നിന്ന് ചാടി വീണാലോ? നീ പറഞ്ഞില്ലേ ആദ്യം കാണുമ്പോ കെട്ടിപ്പിടിച്ച് മലന്ന് വീഴുമെന്ന്.
ഞങ്ങള് സിനിമയ്ക്ക് ടിക്കറ്റ് ഇല്ല.
ഞാനും വരും. ഞാൻ എടുത്തോ മതിയാക്കി, നീ ഇവിടെ ഇരുന്നോ. എത്ര ദിവസമുണ്ട്? ഇരുപത്തേഴിന് പോണോ? ഇതെന്റെ ആറ്റിലെ രണ്ടാമത്തെ ചേട്ടൻ.
ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് എടുക്കാതിരുന്ന കോപ്പ വിളിച്ചിട്ട് എടുക്കാതിരുന്നില്ല.
ആ ഞാൻ ഇവരോട് പറഞ്ഞേക്കണേ, എനിക്ക് ശനിയാ ഇന്ന ദിവസം ആ വെള്ളിയാഴ്ച ഫ്രീ അല്ല സ്പേറ്റ്, അതായത് ഈവനിങ് ഡ്യൂട്ടി. ഇന്നലെ ഡൊപ്പല്.
ഇനി എനിക്ക് പോണെങ്കിൽ ഞാൻ എന്നാ ചെയ്യും?
അതല്ലടാ വാഴ നിന്നോട് പറഞ്ഞ നീ പോവല്ലേ പോവല്ലേ. ഇന്ന് എനിക്ക് ഫ്രീ അത് പറഞ്ഞോണ്ടാ ഇവരാരും അപ്പന്റെ അടുത്ത് മാത്രം നമ്മൾ പാടിപ്പോയുള്ളൂ.
അടിക്കല്ലേ.
ഞാൻ ഇന്ന് ഹലോ,
നീ എപ്പോ ഇവിടുന്ന് വെറുതെത്തി? ഇതിവിടുന്ന് വന്ന് പോയ
ഞാൻ ഇന്ന്
അവള് മാവേലി
ഫ്ലൈറ്റ് വരാണ്ട് വന്നോ?
ഞാൻ
മാവേലിയുടെ കൂടെ വന്നാ, മാവേലിയുടെ കൂടെ.
ഏ മാവേലി ഇതെവിടുന്നാ? പാതാളത്തിൽ വന്നാണോ വന്നേ?
നീ കൊടുത്തത് ഞാൻ എല്ലാം കഴിഞ്ഞു പോയി. കഴിഞ്ഞു കഴിഞ്ഞു.
നീ എപ്പോഴാ വന്നേ?
അച്ഛനെടുത്ത പേരുണ്ട്.
ഞാൻ ഇന്ന് വൈകിട്ട്
ഇന്നാ?
ഒരു മുന്നറിയിപ്പ് ഇല്ലല്ലോ.
നാല് മണിക്ക്.
മ- മരം മരം കയറിയിട്ടൊന്നും കിട്ടിയില്ല.
ഞാൻ ഇന്ന് നാല് മണിയായി.
അവരാരും വന്നില്ല.
ആർക്കും അറിയില്ല, അവരെ ഞാൻ വരുമ്പോഴാ അറിയുന്നേ.
ആഹാ.
അച്ഛനെ പോയാ എവിടെ
അതാ ശരി, കൊച്ചിനോട് വർത്താനം പറയട്ടെ.
ഏ ഞാനോ ഞാൻ കടന്നു വരെ പോയത്.
എവിടെ? ആ, ഇന്നലത്തെ ആ ഇത്.